ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയ യൂസ്ഫുള്ളായെന്നൊരു അടിപൊളി ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക മാത്രമല്ല എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇങ്ങോട്ടും മറക്കരുത് ഇപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി എങ്ങനെ പെട്ടെന്ന് കളയാം അപ്പോൾ എത്ര കിലോ വെളുത്തുള്ളി ഉണ്ടെങ്കിലും നമുക്ക് വളരെ ഈസിയായിട്ട് ഈ രീതിയിൽ തൊലി കളഞ്ഞെടുക്കാവുന്നതാണ് അപ്പോൾ ഇതേപോലെ ആദ്യം ഒരു മുറത്തിയിട്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കിയെടുക്കുക അപ്പോൾ ഓരോ അല്ലിയായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ തടകിയിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്ന് ചൂടാക്കി എടുക്കാം അപ്പോൾ എല്ലാം ഞാൻ ഇതുകൊണ്ട് ഇളക്കിയെടുത്തിട്ടുണ്ട് ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടയി കൊടുക്കാം അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നാലും ഞാൻ കാണിക്കുകയാണ് ഇപ്പം ചൂടാക്കുന്നതുകൊണ്ട് എണ്ണ നമ്മുടെ കയ്യിൽ തടവി ഇതേപോലെ ഒന്ന് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അപ്പോൾ എല്ലാത്തിലും വെളിച്ചെണ്ണ ആക്കിയിട്ടുണ്ട് ഇനി നമുക്ക് ഇതേപോലെ ഒരു പാനടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും വെളുത്തുള്ളി ഇട്ടുകൊടുക്കാം അപ്പം ഒരുപാട് അങ്ങ് ചൂടാക്കേണ്ട കാര്യമില്ല കാരണം വെളുത്തുള്ളി വെന്ത് പോകരുത് നമുക്ക് ആ തൊലി ഒന്ന് നല്ല രീതിയിലൊന്ന് ചൂടായി കിട്ടിയാൽ മാത്രം മതി അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക ഇങ്ങനെ ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചൂടാക്കി എടുക്കാം അപ്പോൾ ചൂടായി വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഒരു മുറത്തിനകത്തോട്ട് തട്ടിയിട്ട് കൊടുക്കാം അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കാരണം തൊലിയൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട് അപ്പോൾ ആ തൊലി പെട്ടെന്ന് ഇളകിപ്പോയി നമുക്കൊന്ന് ഞെവിടിയെടുക്കാം ഉണ്ടോ ഈ രീതിയിൽ ഞെടിയാൽ തന്നെയും കുറേ തൊലിയൊക്കെ പോയി കിട്ടും ഇതേപോലെ ഒന്ന് ആക്കിയിട്ട് നമുക്കൊന്ന് പാറ്റിയെടുത്താൽ മതി അപ്പം അങ്ങനെയും തൊലി കളഞ്ഞെടുക്കാം ഇനി അതുകൂടാതെ നമുക്ക് കവറിനകത്ത് ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം ഇപ്പം കണ്ടോ ഇങ്ങനെ വേണേലും നമുക്ക് നല്ല രീതിയിൽ തൊലികളൊക്കെ ഇളക്കി പെട്ടെന്ന് പെട്ടെന്ന് തൊലി ഇളക്കി തൊലി ഇളക്കി എടുക്കാം കണ്ടോ അതല്ല എങ്കിൽ നമുക്ക് നമുക്കിനി കവറിനകത്ത് ഇട്ടിട്ട് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം ഇപ്പം കണ്ടോ ഇങ്ങനെയും ഒരുപാട് നമുക്ക് വെളുത്തുള്ളി എടുക്കാവുന്നതേ ഉള്ളൂ ഇനിയിപ്പോൾ ഒരു ടിപ്പാണ് നമ്മുടെ കവറിനകത്ത് ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക ഒന്ന് കുറഞ്ഞു കൊടുക്കുക ചെയ്താലും മതി കണ്ടോ ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി വളരെ ഈസി ആയിട്ട് തന്നെ തൊലി ഇളകി കിട്ടും രണ്ട് മൂന്ന് തട്ട് കൊടുത്താൽ മതി ഇനി ഞാൻ മറത്തിനകത്തോട്ട് തട്ടിയിട്ട് കാണിച്ചുതരാം നല്ല രീതിയിൽ തൊലിയൊക്കെ ഇളകി കിട്ടിയിട്ടുണ്ട് കണ്ടോ ഇനി നമുക്ക് ഒന്ന് പാറ്റിയെടുക്കാം എന്നിട്ട് തൊലി ഫുള്ളാകെ ഇളകി വന്നിട്ടുണ്ട് അതിൽ നിന്ന് നമുക്കെല്ലാം പിറക്കി മാറ്റുകയും ചെയ്യാം അപ്പം ഈ രീതിയിൽ എത്ര കിലോ വെളുത്തുള്ളി ആണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് അപ്പം നമ്മൾ അടുപ്പത്ത് ഇട്ട് വറുത്തില്ല എങ്കിൽ നല്ല വെയിലുണ്ടെങ്കിൽ വെയിലത്ത് കൊണ്ടുവച്ചാലും മതി അപ്പോൾ നമുക്ക് അടുപ്പത്ത് വെച്ച് ചൂടാക്കണമെന്നില്ല അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിൻ്റെയും തൊലിയും ഇളകി വന്നിട്ടുണ്ട് അപ്പോൾ വീട്ടിലൊക്കെ ഇറച്ചി മേടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ രീതിയിലൊക്കെ തൊലിച്ചെടുക്കാൻ പറ്റും അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഉള്ളി വെളുത്തുള്ളിയുടെ തൊലി കളഞ്ഞെടുക്കാം അപ്പം ഇങ്ങനെ ചെയ്തെടുത്താൽ മതി അപ്പോൾ ആ തോലിക്കകത്ത് നിന്നുള്ള എല്ലാ വെളുത്തുള്ളിയും ഇറക്കിയെടുത്തിട്ടുണ്ട് അതേപോലെ തന്നെ അതിൻ്റെ തോലിക്കകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ചൂടാക്കുക അതിനുശേഷം കുറച്ച് ഡെറ്റോളും കൂടെ ഒഴിച്ചിട്ടൊന്ന് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ചെറിയ ഈച്ച അതേപോലെ തന്നെ പാറ്റ ഈ ശല്യമൊക്കെ ഒഴിഞ്ഞ് കിട്ടും അപ്പം എൻ്റെ ഈ ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയായിരിക്കും താങ്ക്സ് ഫോർ വാച്ചിങ്